സി.പി.എം ചിറ്റാട്ടുകര ലോക്കൽ കമ്മിറ്റി ചിറ്റാട്ടുകരയിൽ സംഘടിപ്പിച്ച സെമിനാറും സീതാറാം യെച്ചൂരി അനുസ്മരണവും കുന്നംകുളം ഏരിയ കമ്മിറ്റി അംഗം എൻ ബി പ്രവീൺ ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് നല്ല രീതിയിൽ ഈ ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ആശയവ്യക്തതയോടെ ജനങ്ങളെ സമീപിക്കാൻ കഴിയുന്ന ഒരു പാർട്ടിയായി മാറണമെങ്കിൽ പാർട്ടിയുടെ വിവിധ തലങ്ങളിൽ കൊടുക്കേണ്ട പാർട്ടി വിദ്യാഭ്യാസം കൊടുക്കുന്നതിലുള്ള കുറവുകൾ, അതെല്ലാ ഘടകങ്ങളിലും ഉണ്ടായ കുറവുകളുണ്ട്. അത് പരിഹരിച്ചുകൊണ്ട് വ്യക്തമായ
കേരള വികസനവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇടപെടലും എന്ന വിഷയത്തിലാണ് സെമിനാർ സംഘടിപ്പിച്ചത്. നവോത്ഥാന നായകരുടെ നേതൃത്വത്തിൽ നടന്ന മാറ്റങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാനും രാജ്യത്തെ അടിസ്ഥാന ജനവിഭാഗങ്ങളെ പുരോഗതിയിലേക്ക് നയിക്കാനും ബദൽ സാമ്പത്തിക നയങ്ങളിലൂടെ രാജ്യത്തിന് തന്നെ മാതൃകയായ നിരവധി നേട്ടങ്ങൾ കൈവരിക്കാനും കേരളത്തിന് കഴിഞ്ഞത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇടപെടലിലൂടെയാണെന്ന് ഉദ്ഘാടകൻ പറഞ്ഞു. ലോക്കൽ സെക്രട്ടറി ബി ആർ സന്തോഷ് അധ്യക്ഷത വഹിച്ചു. സി എഫ് രാജൻ, തുളസി രാമചന്ദ്രൻ എന്നിവർ സംസാരിച്ചു.